Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ സെബിയുടെ പുതിയ റൂള് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്, കേട്ടിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. സോ ഇതിനകത്ത് ഒരൊറ്റ റൂള് മാത്രമേ ഉള്ളൂ. ഒരു ഓപ്ഷനിലേക്ക് വരാൻ പോകുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ പ്രോപ്പറായിട്ടൊരു ട്രേഡർ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരൊറ്റ റൂള് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ റൂളുകളും തന്നെ ഓപ്ഷൻസിൽ ഒരു കരിയർ ഉണ്ടാക്കണം എന്നാഗ്രഹിക്കുന്ന ഒരാൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള റൂളുകളാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ബയ്യിങ്ങിലേക്കാണെന്നുണ്ടെങ്കിലും സെല്ലിങ്ങിലേക്കാണെന്നുണ്ടെങ്കിലും ട്രേഡിങ്ങിലൊരു കരിയർ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, സീരിയസ് ആയിട്ട് ട്രേഡിങ്ങിനെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്കൊരിക്കൽ പോലും നെഗറ്റീവായിട്ട് പോകുന്ന ഒരു ന്യൂസല്ല അല്ലെങ്കിൽ ഒരു സർക്കുലർ അല്ല ഇപ്പോൾ വന്നിട്ടുള്ളത്, എക്സെപ്റ്റ് ഈ ഒരൊറ്റ പോയിൻ്റ് ഒഴികെ ബാക്കി എല്ലാം പെർഫെക്റ്റ് ആണ് എന്നുള്ളത് തന്നെ നമ്മൾ ഇൻട്രോയിൽ പറയേണ്ടിയിരിക്കുന്നു. ആൻഡ് യൂഷ്വലി മാർക്കറ്റ് അല്ലെങ്കിൽ ഗവൺമെൻറ് നമുക്ക് സാധാരണക്കാർക്ക് യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളൊന്നും പൊതുവേ അങ്ങനെ ചെയ്യാറില്ല. ബട്ട് ഇതിനകത്ത് ഒരു റൂൾ ഒഴികെ ബാക്കിയുള്ളതെല്ലാം അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് റിയാലിറ്റിയാണ് ഉള്ളത്. നമ്മൾ അങ്ങനെ തന്നെ പറയണമല്ലോ. സോ നമുക്ക് എന്തൊക്കെയാണ് റൂൾസ് വന്നിട്ടുള്ളത്, എങ്ങനെയൊക്കെയാണ് അത് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ആൻഡ് ഓഫ് കോഴ്സ് ഞാൻ ഈ റൂൾസ് വായിച്ചിട്ട് എൻ്റെ വ്യൂവിൽ എന്താണോ പറയുന്നത്, എന്താണോ ഞാൻ വായിക്കുന്നത് അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കൊരു ഡിഫറെൻറ്റ് വ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും താഴെ ഇത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾക്ക് വാല്യുബിൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയുക. പ്ലസ് നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടയിലേക്ക്, വാട്സാപ്പ് ഗ്രൂപ്പുകൾക്കിടയിലേക്ക്, Telegram ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോനെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഈ പുതിയ റൂളുകളോ കാര്യങ്ങളൊക്കെ എല്ലാം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണെന്നുള്ളതാണ്. സോ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. സോ ഫസ്റ്റ് തിങ്, നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ഈ ഇന്നലെ മുതൽ, അതായത് ഒക്ടോബർ 1 മുതൽ STT കൂട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം. ആൻഡ് അതിനിടയിൽ NSE ചെറിയൊരു ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ പോലും 50-60% NSE like STT കൂടുന്നുണ്ട്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 100 രൂപയാണ് ഒരു ദിവസം ട്രേഡ് ചെയ്തിട്ട് ബ്രോക്കർക്ക് ബ്രോക്കറേജ് ഫീസും കാര്യങ്ങളൊക്കെ ആയിട്ട്, ബ്രോക്കറേജ് ഫീസിലാണ് STTയും GSTയും അതുപോലെ തന്നെ സ്റ്റേറ്റ് ടാക്സും സ്റ്റാമ്പ് ഡ്യൂട്ടിയും ടേൺ ഓവർ ടാക്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ബാക്കിയുള്ള രാജ്യങ്ങളൊന്നും ഇതൊന്നും ഇല്ല എന്നുള്ളത് വേറെ റിയാലിറ്റിയാണ്. ആകെ വരാൻ പോകുന്നത് ബ്രോക്കറുടെ കാശ് എന്താണോ അതും പിന്നെ ചെറിയൊരു ടാക്സ് എന്നുള്ള രീതിയിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിലാണ് ഇങ്ങനെ ഒരുപാട് ടാക്സ് പരിപാടികളൊക്കെ ഉള്ളത്. ഓഫ് കോഴ്സ് നമ്മുടെ നാട്ടിൽ ഇൻകം ടാക്സ് സ്ലാബൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ when compares to other European countries നമുക്ക് കുറവാണെന്നുള്ളതും റിയാലിറ്റിയാണെന്ന് നമ്മൾ പറഞ്ഞാൽ മതിയാവുള്ളൂ. സോ യൂഷ്വലി ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഒരു ദിവസം നിങ്ങൾക്ക് വരുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടി അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ചാർജ് 100 രൂപയാണെന്നുണ്ടെങ്കിൽ, ഇൻക്ലൂഡിങ് ഓൾ ടാക്സസ് 100 രൂപയാണ് വരുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, ചാർജസ് 100 രൂപയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി അത് അപ്ലൈ ആവാൻ പോകുന്നത്, അപ്ലിക്കബിൾ ആവാൻ പോകുന്നത് അല്ലെങ്കിൽ എഫക്റ്റീവ് ആവാൻ പോകുന്നത് ഏകദേശം 150 to 160 rupees ആ ഒരു റേഞ്ചിലേക്ക് ആയിരിക്കും എന്നുള്ളതാണ്. അതാണ് ആദ്യമേ വന്നിട്ടുള്ള അല്ലെങ്കിൽ ഈ ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ കിട്ടിയിട്ടുള്ള ഫസ്റ്റത്തെ പണി എന്ന് പറയുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇന്നലെയാണ് പുതിയ സർക്കുലർ വന്നിട്ടുള്ളത്. ഓഗസ്റ്റ് 1-ാം തീയതിയാണ് പുതിയ സർക്കുലർ വന്നിട്ടുള്ളത്. അതിനകത്ത് കുറച്ച് പോയിന്റുകളുണ്ട്. സി, ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് റൂളായിട്ട് പറയുന്നത് upfront collection of option premium from option buyers എന്നുള്ളതാണ്. ഇതെന്താണ് ഈ റൂള് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ in a point of view നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വി are option buyers, നമ്മൾ ഓപ്ഷൻ ബയേഴ്സാണ്. സി, നമ്മളെന്ന് പറയുമ്പോൾ ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ട്രേഡ് ചെയ്യുന്നതിൽ ഒട്ടുമിക്ക റീറ്റെയിലേഴ്സും ഓപ്ഷൻ ബയേഴ്സ് മാത്രമാണ്. നമ്മളെല്ലാവരും തന്നെ ഓൾറെഡി, അതായത് ഒരു 3-4 വർഷം മുമ്പേ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രീമിയം പേ ചെയ്യുന്ന ആളുകളാണ്. അതായത് എന്താണോ എൻ്റെ സ്ട്രൈക്കിൻ്റെ പ്രൈസ് അപ്പോൾ ഉള്ളത് 200 രൂപയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ 100 രൂപയാണെന്നുണ്ടെങ്കിൽ 100 ഇൻറ്റു ലോട്ട് സൈസ് എത്രയാണോ വരുന്നത് 25, 2500 രൂപ ഞാൻ അപ് ഫ്രണ്ട് പേ ചെയ്യുന്നുണ്ട്. സ്റ്റോക്കുകൾക്ക് മാത്രമാണ് എനിക്ക് ലിവറേജ് എന്നുള്ള പരിപാടി കിട്ടിക്കൊണ്ടിരുന്നത്. ലെറ്റ്സ് നമ്മളിപ്പം 1700 രൂപ വിലയുള്ള HDFCയുടെ സ്റ്റോക്കിനെ നമുക്ക് ബൈ ഓർ സെല്ല് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ, intraday യിലേക്ക് നമുക്ക് ബൈ ഓർ സെല്ല് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആകെ വേണ്ടി വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് let's say I think 300 ആ ഒരു സംതിങ് റേഞ്ച് മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. സോ നമുക്കവിടെ ഫോറക്സ് ലിവറേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഡിഫറെൻറ്റ് സ്റ്റോക്കിന് ഡിഫറെൻറ്റ് റേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള റിയാലിറ്റിയാണ്. ബട്ട് നമുക്കവിടെ ലിവറേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സോ ഓപ്ഷൻസിൽ നമ്മൾ ഓൾറെഡി പേ ചെയ്തിട്ടുള്ള സംഭവം തന്നെയാണ്. ആൻഡ് ഇനി ഏതെങ്കിലും ബ്രോക്കർ അത് അപ്ലൈ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, ലിവറേജ് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ലിവറേജിനെ കട്ട് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് അത് ഇനി ഏതെങ്കിലും ബ്രോക്കർ അത് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ആ ലിവറേജിനെ കട്ട് ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ലിവറേജ് എന്ന് പറയുന്ന സംഗതി ഒരിക്കലും ബിഗിനർക്കുള്ളതല്ല, അത് ട്രേഡർക്കുള്ളതാണ്. വലിയ ക്യാപിറ്റൽ ട്രേഡ് ചെയ്യുന്ന, trading അറിയുന്ന ഒരാൾക്കുള്ളതാണ് ലിവറേജ് എന്ന് പറയുന്ന സംഗതി. അതുകൊണ്ട് തന്നെ അതിനെ കട്ട് ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ആൻഡ് അത് ഏതെങ്കിലും ഒരു ബ്രോക്കർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. ഒന്നാമത്തെ റൂള് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, സിമ്പിളാണ്, വേറെ ഒന്നും തന്നെ ഇല്ല. ലിവറേജ് അപ്ഫ്രണ്ട് മാർജിൻ കളക്ട് ചെയ്യണം എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് അപ്ഫ്രണ്ട് മാർജിൻ നമ്മൾ പേ ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഇതിനകത്ത് വലിയ റൂളൊന്നും വരുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ റൂള് വരുന്നത്, ഈ റൂള് നിങ്ങൾക്ക് സെബിയിൽ ചെന്ന് കഴിഞ്ഞാൽ, സെബിയുടെ വെബ്സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റായിട്ട് സർക്കുലർ എന്നുള്ളൊരു ഓപ്ഷൻ കിട്ടും. അല്ലെങ്കിൽ സെബി ന്യൂ സർക്കുലർ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് കാണാൻ പറ്റും. ഡയറക്റ്റ് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അങ്ങനെ ഒക്ടോബർ 1 എന്നുള്ള ഡേറ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഡേറ്റ് ടൈപ്പ് ചെയ്യാനുള്ള സ്പേസ് കാണും. അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നതാണ്, നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് വായിച്ച് നോക്കാൻ പറ്റുന്നതാണ്. ആൻഡ് രണ്ടാമത്തെ റൂൾ എന്ന് പറഞ്ഞാൽ removal of calendar spread treatment on the expiry day എന്നുള്ളതാണ്. സി, അത് ഡയറക്റ്റ്ലി അറ്റാക്ക് ചെയ്യാൻ പോകുന്നത് ഓപ്ഷൻ സെല്ലേഴ്സിനെ മാത്രമാണ്. കലണ്ടർ സ്പ്രെഡിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ ഇൻഡെപ്ത് ആയിട്ടുള്ള ഇൻസൈറ്റ്സും തരാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. കാരണം ഞാനൊരു ഓപ്ഷൻ ബയ്യറാണ്, ഞാൻ കലണ്ടർ സ്പ്രെഡിൻ്റെ ഭാഗത്തേക്കൊന്നും പോകാറില്ല എന്നുള്ളതാണ്. സോ അത് പറയുകയാണെന്നുണ്ടെങ്കിൽ കലണ്ടർ സ്പ്രെഡുകൾ യൂഷ്വലി എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ, സി, നെക്സ്റ്റ് മന്ത് എക്സ്പയറിയിലാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ യൂഷ്വലി ആളുകൾ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ ഈ മന്തിലെ അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക് എക്സ്പയറിയിലാണ് കലണ്ടർ സ്പ്രെഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിനെ ഹെഡ്ജ് ചെയ്യാനായിട്ട് ഈ ആഴ്ചയിലെ എക്സ്പയറി ബൈ ചെയ്ത് വെക്കുമായിരുന്നു. സോ ആ ഒരു പരിപാടിനെ നിർത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് മന്ത് നെക്സ്റ്റ് വീക്ക് എക്സ്പയറിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് വീക്കത്തെ ബൈ തന്നെ നിങ്ങൾ ചെയ്യണം ഹെഡ്ജ് ചെയ്യാനായിട്ട് എന്നുള്ളതാണ്. സോ അങ്ങനെ വരുമ്പം വരാൻ പോകുന്ന കേസ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു ഫാർ OTM by ചെയ്യുമ്പോൾ, ഹെഡ്ജ് ചെയ്യാനായിട്ട് ബൈ ചെയ്യുമ്പോൾ അതിന് 10 രൂപയാണ് പേ ചെയ്യുന്നതെങ്കിൽ അത് നെക്സ്റ്റ് വീക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അതിന് എത്രയുണ്ടാവും പ്രീമിയം? Let's say ഒരു 40-30 റുപ്പീസ് ഉണ്ടാവും, അല്ലെങ്കിൽ 50-60 റുപ്പീസ് ഉണ്ടാവും. സോ അവിടെ ഓവറോൾ നമ്മൾ കൊടുക്കേണ്ട അല്ലെങ്കിൽ ഓപ്ഷൻ സെല്ല് ചെയ്യുന്ന ഒരാൾ കൊടുക്കേണ്ട മാർജിൻ കൂടുകയാണെന്നുള്ളതാണ് ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ബട്ട് വലിയ ക്യാഷിൽ ട്രേഡ് ചെയ്യുന്ന ആളുകളാണ് ഈ ഓപ്ഷൻ സെല്ലേഴ്സ്. അവരെ സംബന്ധിച്ച് ഇതൊരു ഭയങ്കരമായിട്ടുള്ള പ്രശ്നമായിട്ട് വരാൻ പോകുന്നില്ല. ആൻഡ് അവർ 1% എയിം ചെയ്യുന്ന ആൾക്കാരാണ്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് ഇതിനകത്ത് വലിയൊരു പ്രശ്നം വരാൻ പോകുന്നില്ല. ഓഫ് കോഴ്സ് ഓപ്ഷൻ ബയേഴ്സിനും ഇതിനകത്ത് വലിയൊരു പ്രശ്നം വരാൻ പോകുന്നില്ല. ഈ ഒരു 5.2 എന്നുള്ള റൂൾ നമ്പർ വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വലിയൊരു വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് അടുത്തതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂളായിട്ട് വരാൻ പോകുന്നത് contract size of index derivatives എന്നുള്ളതാണ്. കോൺട്രാക്ട് സൈസുകൾ കൂട്ടാൻ പോവുകയാണെന്നുള്ളതാണ്. ഇത് മാത്രമാണ് ചെറിയൊരു പ്രശ്നമായിട്ട് വരാൻ പോകുന്നത്. ഇൻ എ വേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഓപ്ഷൻ ബയറിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ്ഡ് ഓപ്ഷൻ ബയറിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇത് വലിയ ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. ബട്ട് മാർക്കറ്റിൽ പ്രോപ്പറായിട്ട് ട്രേഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റൂള് കുറച്ച് പ്രശ്നം തന്നെയാണ്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 2015 ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് RS 5 lakh and RS 10 lakh എന്നുള്ള രീതിയിലായിരുന്നു. ആൻഡ് ഇപ്പോൾ അത് വന്നിട്ട് 15 ലാക്കിൽ കുറയാത്തൊരു എമൗണ്ട് ആയിട്ട് മാറ്റണം എന്നുള്ളതാണ് പുതിയ സർക്കുലറിലുള്ള റൂള് എന്ന് പറയുന്നത്. സോ ഇതെന്താണെന്നുള്ളത് സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. സോ ഇപ്പോൾ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, let's say ഇന്നത്തെ nifty യുടെ വാല്യൂ 26,000 ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ 26,000 ഇൻറ്റു ക്വാണ്ടിറ്റി, അതായത് 25 ലോട്ട് സൈസ് 25. സോ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം വരാൻ പോകുന്നത് എത്രയാണ്? 6.5 ലാക്ക് ആയിരുന്നു അല്ലേ? സോ അത് പറയുന്നത് 15 ലാക്കിൻ്റെ അടുത്തേക്ക് എത്തിക്കണം, ആ ഒരു കോൺട്രാക്ട് വാല്യൂ 15 ലാക്കിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ്. സോ ഈ 15 ലാക്കിലേക്ക് കോൺട്രാക്ട് വാല്യൂ എത്തിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതുണ്ട്? 15 lakh divided by 26,000 എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? ഏകദേശം 57 എന്നുള്ളൊരു വാല്യൂ നമുക്ക് കിട്ടും അല്ലേ? ഇപ്പം ഞാൻ എക്സാക്ട് വാല്യൂ അല്ല പറഞ്ഞത്, 26,000 എന്നുള്ള റൗണ്ട് നമ്പർ വെച്ചിട്ടാണ് പറയുന്നത്. സോ അങ്ങനെ നോക്കുമ്പം ഏകദേശം ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ലോട്ട് സൈസ് വരാൻ പോകുന്നത് 60 to 70 ആ ഒരു റേഞ്ചിലായിരിക്കും. മനസ്സിലായോ? ഇപ്പോഴുള്ള 25 എന്നുള്ളത് നേരെ പോയിട്ട് 65ഓ 70ഓ ഒക്കെ ആവാനുള്ള സാധ്യത അവിടെ ഉണ്ട്, അല്ലെങ്കിൽ 60ഓ 65ഓ 70ഓ ഒക്കെ ആവാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ ഇവിടെ വരാൻ പോകുന്ന കേസ് എന്താണ്? ഒരു ലോട്ടിൽ ഓപ്ഷൻ സെല്ല് ചെയ്ത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന, എനിക്കൊരു പ്രോപ്പർ ട്രേഡർ ആവണമെന്ന് വിശ്വസിച്ച് മാർക്കറ്റിലേക്ക് വന്നിട്ട് സെല്ലിങ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾക്ക് ഇതുവരെ വേണ്ടിയിരുന്ന ക്യാപിറ്റൽ റിക്വയർമെൻറ്റ് അറൗണ്ട് 1 lakh ആയിരുന്നു. അതിനി കൂടാൻ പോവുകയാണ്. അറ്റ് the same time ഇതിൻ്റെ പോസിറ്റീവ് സൈഡ് എന്താ വരാൻ പോകുന്നത്? ഓപ്ഷൻ ബൈ ചെയ്യുന്ന ഒരാൾക്ക് ഒരുപാട് ക്വാണ്ടിറ്റീസിൽ ഇൻ ആൻഡ് ഔട്ട് ആവശ്യമില്ലാത്ത ട്രേഡുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാവുന്നതാണ്. ഓഫ് കോഴ്സ് അവിടെ ക്വാണ്ടിറ്റി കൂടുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്, ബട്ട് അതിൻ്റെ റിയാലിറ്റിയിലേക്ക് വരുമ്പം ക്വാണ്ടിറ്റി കൂടുമ്പോൾ നമുക്ക് എന്താവുന്നുണ്ട്? ഓവറോൾ ടേൺ ഓവർ കൂടുന്നുണ്ട്. ടേൺ ഓവർ കൂടുമ്പോൾ നമുക്ക് എന്താവുന്നുണ്ട്? ചാർജസ് കൂടുന്നുണ്ട്. ഓൾറെഡി ചാർജസ് കൂട്ടിയിട്ടുണ്ട്. സോ റിയാലിറ്റിയിലേക്ക് ചിന്തിക്കുമ്പം എന്തുണ്ടാവും?
ആവശ്യമില്ലാത്ത വോളിയം പമ്പ് ചെയ്യുന്ന പരിപാടികൾ നിൽക്കും മാർക്കറ്റിൽ, ആവശ്യമില്ലാത്ത ട്രേഡ് ചെയ്യുന്ന പരിപാടികൾ നിൽക്കും മാർക്കറ്റിൽ, തോന്നുന്നത് പോലെ കാണിക്കുന്ന പരിപാടികൾ നിൽക്കും മാർക്കറ്റിൽ. നിൽക്കുമെന്ന് പറഞ്ഞാൽ നിർത്തേണ്ടി വരും ഒരു പോയിന്റ് ഓഫ് ടൈമിൽ എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് സ്കാൽപ്പേഴ്സിന് ഇപ്പം തന്നെ ഓൾറെഡി ഇപ്പോൾ പുതിയ റൂൾ വന്നിട്ടില്ലേ, അതായത് നമ്മുടെ STT കൂട്ടുന്ന റൂൾ വന്നിട്ടില്ലേ. ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാവാൻ പോകുന്നത് സ്കാൽപ്പേഴ്സിന് തന്നെയാണ്, അല്ലെങ്കിൽ ബാഡായിട്ട് ബാധിക്കാൻ പോകുന്നത് സ്കാൽപ്പേഴ്സിന് തന്നെയാണ് എന്നുള്ളതാണ് റിയാലിറ്റി. സോ ഈ ഒരു കാര്യം നിൽക്കും എന്നുള്ളതാണ്. But at the same time നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് എൻട്രി ബാരിയർ വെച്ച് കൊടുക്കുക എന്ന് പറയുന്നത് അതൊരു നല്ല കാര്യമല്ല. ഏതൊരു ബിസിനസ്സിലാണെന്നുണ്ടെങ്കിലും എൻട്രി ബാരിയർ വെച്ച് കൊടുക്കുന്ന ഒരു നല്ല പരിപാടിയല്ല. അപ്പോഴാണ് ഈ കള്ളത്തരങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാവുന്നൊരു കാര്യമാണ്, മദ്യം നിരോധിച്ചാലേ വ്യാജമദ്യം ഉണ്ടാവുള്ളൂ. ഏറ്റവും സിമ്പിളസ്റ്റ് ഉദാഹരണം ഇത് മാത്രമാണ്. സോ ട്രേഡിങ്ങിലേക്ക് നിങ്ങൾ എൻട്രി ബാരിയർ വെച്ച് കൊടുത്തു കഴിഞ്ഞാലേ ഈ ഡബ്ബാ trading പോലെയുള്ള ആവശ്യമില്ലാത്ത കളറ് വെച്ചിട്ട് ബെറ്റിംഗ് ചെയ്യുന്നത് പോലെയുള്ള പരിപാടികൾ ഇല്ലാണ്ടിരിക്കുകയുള്ളൂ, ആളുകൾ അങ്ങോട്ടേക്ക് തിരിയാണ്ടിരിക്കുകയുള്ളൂ. പ്രോപ്പർ വേയിൽ ട്രേഡ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി അവൻ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കോൺസെൻട്രേഷൻ ഇതിനകത്തേക്ക് മാത്രമായിട്ട് മാറും, ലീഗലായിട്ട് ചെയ്യുന്ന ട്രേഡിങ്ങിലേക്ക് മാത്രമായിട്ട് മാറും. അല്ലാന്നുണ്ടെങ്കിൽ അവൻ ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് തന്നെയാണ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് നിങ്ങളൊരു ഇത്രയും വലിയൊരു ക്യാപിറ്റലിൻ്റെ ബേർഡൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. എപ്പോഴും നിങ്ങൾ പറയുന്നതാണ്, നിങ്ങൾ റീറ്റെയിലേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ് നിങ്ങളെന്ന് പറഞ്ഞത്, ലൈക്ക് നമ്മുടെ അതോറിറ്റീസ് റീറ്റെയിലേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണെന്നുള്ളത്. റീറ്റെയിലേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റൂള് ചെറുതായിട്ട് നെഗറ്റീവായിട്ട് മാറാനുണ്ട് എന്നുള്ളത് മാത്രമാണ് സത്യം. അതങ്ങനെയാണ് സത്യം എന്നുള്ളതാണ് റിയാലിറ്റി. നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ബിസിനസ്സിൽ നമ്മളൊരു എൻട്രി ബാരിയർ കൊണ്ടുവെക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു നല്ല കാര്യമല്ല എന്നുള്ളത് റിയാലിറ്റി തന്നെയാണ്. സോ ഈ ഒരു റൂൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. എന്താണോ പ്രീമിയം, ആ ഒരു പ്രീമിയം കൂടാൻ പോവുകയാണെന്നുള്ളതാണ്. അതായത് നമ്മൾ പേ ചെയ്യേണ്ട പ്രീമിയം കൂടാൻ പോവുകയാണ്, ലോട്ട് സൈസ് കൂടുമ്പം പ്രീമിയം കൂടും എന്നുള്ളതാണ്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ബെനിഫിറ്റ് കൂടി വരുന്നുണ്ട്. അത് നമുക്ക് അടുത്തൊരു പോയിന്റിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. Rationalisation of weekly index derivative products എന്നുള്ളതാണ്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, നമ്മുടെ NSEയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 ഇൻഡെക്സുകളാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് മിഡ് ക്യാപ്പാണ്, തിങ്കളാഴ്ച എക്സ്പയർ ആവും. അതിനടുത്തത് വന്നിട്ട് ഫിൻ nifty, പിന്നെ ചൊവ്വാഴ്ച എക്സ്പയർ ആവും. അതിനടുത്തത് വന്നിട്ട് bank nifty, ബുധനാഴ്ച എക്സ്പയർ ആവും. അടുത്തത് വന്നിട്ട് nifty, വ്യാഴാഴ്ച എക്സ്പയർ ആവും. BSEയുടെ 2 ഇൻസ്ട്രുമെൻറ്റ് കൂടി വരുന്നുണ്ട്. ഒന്ന് ബാങ്ക് എക്സ് ആണ്, ആൻഡ് അടുത്തത് സെൻസെക്സ് ആണ്. സോ അത് വെള്ളിയാഴ്ചയും ബാങ്ക് എക്സ് ആണെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ചയും എക്സ്പയർ ആവും. സോ അവരിപ്പോൾ പറഞ്ഞേക്കുന്ന സെബിയുടെ ന്യൂ സർക്കുലർ പ്രകാരം ഇപ്പോൾ പറഞ്ഞേക്കുന്നത് വീക്ക്ലി എക്സ്പയറി ഒന്ന് മാത്രമേ ഉണ്ടാവാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. നമ്മുടെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിന് മാത്രമേ ഉണ്ടാവാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അത് മാത്രമേ വീക്ക്ലി എക്സ്പയറി നടത്താൻ പറ്റുള്ളൂ. ആൻഡ് അതെന്താ വേണ്ടതെന്ന് വെച്ചാൽ ബ്രോക്കേഴ്സിന്, ഇൻ the sense എക്സ്ചേഞ്ചുകൾക്ക് തീരുമാനിക്കാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. സോ അവിടെ ഒരു കൺഫ്യൂഷൻ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ പിക്ചർ കിട്ടിയിട്ടില്ല. ബട്ട് മേ ബി ഇങ്ങനെയും ആവാലോ, ഇവർക്ക് വേണമെങ്കിൽ ഇങ്ങനെയും തീരുമാനിക്കാം. ഓക്കെ, വീക്ക്ലി എക്സ്പയറി എന്തായാലും ഒന്നേ പറ്റുകയുള്ളൂ, ആൻഡ് മന്ത്ലി എക്സ്പയറി നിങ്ങൾക്ക് ചെയ്യാമെന്നുള്ള രീതിയിലാണല്ലോ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു കാൽക്കുലേഷൻ മാത്രമാണ് പറയുന്നത് കേട്ടോ. Let's our may be പറയുകയാണ്, ഓക്കെ, ഞാൻ മന്ത്ലി എക്സ്പയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ആഴ്ച തിങ്കളാഴ്ച ഞാൻ nifty മിഡ് ക്യാപ്പിന് എക്സ്പയറി കൊടുക്കാൻ പോവാണ്. ആൻഡ് സെക്കൻഡ് വീക്കിൽ ചൊവ്വാഴ്ച ഞാൻ nifty ഫിൻ സർവീസിന് എക്സ്പയറി കൊടുക്കാൻ പോവാണ്. ആൻഡ് തേർഡ് വീക്കിൽ ബുധനാഴ്ച ഞാൻ nifty bank nifty ക്ക് എക്സ്പയറി കൊടുക്കാൻ പോവാണ്. And so on so forth. ഈ ഒരു രീതിയിൽ അവർ പ്ലാൻ ചെയ്താലോ എന്നുള്ളൊരു സംശയം അവിടെയുണ്ട്. സോ എന്തായാലും അതെങ്ങനെ തന്നെ വന്നാലും ഓപ്ഷൻ ബയ്യറെ സംബന്ധിച്ച് വളരെ നല്ലൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഗ്യാംബ്ലിങ് ചെയ്യാനായിട്ട് മാർക്കറ്റിൽ വരുന്ന ഒരാളുടെ കഴപ്പ് കുറച്ചങ്ങോട്ട് മാറി കിട്ടുന്നുള്ളതാണ്. Sorry for the bad word. So അത് റിയാലിറ്റിയാണ്, നമ്മളിത് പറഞ്ഞേ മതിയാവുള്ളൂ. കാരണം ഹീറോ സീറോ എന്നുള്ളത് മാത്രമാണ് ആളുകളുടെ പേഴ്സ്പെക്റ്റീവിലുള്ളത്. ഇപ്പം ഞാനിത് എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ആളുകൾ അട്രാക്റ്റ് ആവുന്നത് എങ്ങോട്ടാണ്? 10 രൂപയുടെ സാധനം 100-ലേക്ക് പോയി, bank nifty യുടെ പിന്നെ 5 രൂപയുടെ പ്രീമിയം 500-ലേക്ക് എത്തി, അല്ലെങ്കിൽ 5 രൂപയുടെ പ്രീമിയം 50-ലേക്ക് എത്തി എന്നുള്ള രീതിയിലാണ്. അറ്റ് the same time എന്താലോചിക്കുന്നില്ല, ഇത് മാസത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന സംഗതിയാണ്, അല്ലാത്തത് എല്ലാ ദിവസവും ഇത് പൂജ്യമാണ് ആവുന്നത് എന്ന് ചിന്തിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ച് നമുക്ക് കിട്ടിയത് മാത്രമേ ഓർമ്മയുള്ളൂ. ഏതെങ്കിലും ഒരു ദിവസം ഞാൻ ഉണ്ടാക്കിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പല ദിവസങ്ങളായിട്ട് ഞാൻ കളഞ്ഞിട്ടുള്ളതിനെക്കുറിച്ച് ഒന്നും എനിക്കറിയില്ല. കിട്ടിയതിൻ്റെ പ്ലഷർ മാത്രമേ എനിക്ക് ഓർമ്മയുണ്ടാവുള്ളൂ, കളഞ്ഞതിൻ്റെ പെയിൻ എനിക്ക് ഓർമ്മയുണ്ടാവില്ല. ഇതെല്ലാവരുടെയും മൈൻഡ് സെറ്റ് ഇങ്ങനെ തന്നെയാണ്. സോ ആ പരിപാടികൾ നിൽക്കും എന്നുള്ളതാണ് റിയാലിറ്റി. ഈ ഒരു രീതിയിൽ നമുക്ക് കാര്യങ്ങളെ പ്ലാൻ ചെയ്യാൻ പറ്റില്ല. കാരണം ഇങ്ങനെ എക്സ്പയറി, നമ്പർ ഓഫ് എക്സ്പയറി കുറക്കുമ്പം ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. And at the same time വേറൊരു വള്ളിയും കൂടി അവിടെ വരാൻ പോകുന്നുണ്ട് കേട്ടോ. സി, മന്ത്ലി എക്സ്പയറി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാവുന്നൊരു കാര്യം എന്താണ്? Weekly expiry each and every day ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ പ്രീമിയം 250, bank nifty യുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 250 300 ആ റേഞ്ചിൽ നമുക്ക് പ്രീമിയം കിട്ടുന്നത്. At the same time Nifty weekly എക്സ്പയറിക്ക് പകരം നമ്മൾ മന്ത്ലി എക്സ്പയറിയുടെ പ്രീമിയം എടുത്ത് നോക്കിക്കഴിഞ്ഞാലോ അവിടെ മേ ബി 1000 അല്ലെങ്കിൽ 800 900 ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. 800 900 പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ലോട്ട് സൈസ് കൂടി കൂടുമ്പോൾ എന്താ സംഭവിക്കണേ? കാര്യം മനസ്സിലായോ നമുക്ക്? ആൻഡ് അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണ്? ബെനിഫിറ്റ് ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. അത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പോയിന്റിനെ ഞാൻ കംപ്ലീറ്റ് ചെയ്യാം. സി, പ്രീവിയസ്ലി ഉണ്ടായിരുന്ന സംഗതി എന്താ വെച്ചാൽ വീക്ക്ലി എക്സ്പയറീസ് മാത്രമായതുകൊണ്ട് തന്നെ പ്രീമിയം കുറവായിരുന്നു. യൂഷ്വലി പ്രീമിയം അറ്റ് the മണിയിലെ പ്രീമിയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, വിത്തൗട്ട് എനി ഇവൻറ്റോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അറ്റ് the മണിയുടെ പ്രീമിയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പോയിന്റ് എന്ന് വെച്ചാൽ ഏകദേശം ഒരു 300 രൂപ ആ ഒരു റേഞ്ചിലൊക്കെ ആയിരുന്നു. 300 ഇൻറ്റു 15 ഏകദേശം ഒരു പിന്നെ 4500 രൂപക്ക് നമുക്കത് ബൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നു. സോ ഇപ്പോൾ കോൺട്രാക്ട് വാല്യൂ കൂട്ടുന്നതോടുകൂടി ഈ 15 എന്നുള്ളത് മേ ബി എന്താവും, 45 ആവാം, അല്ലെങ്കിൽ 50 ആവാം, മേ ബി എറൗണ്ട് ഏകദേശം ഒരു കണക്കാണ് ഞാൻ പറഞ്ഞത്. സോ അതിൻ്റെ കൂട്ടത്തിൽ മന്ത്ലി എക്സ്പയറി ആയതുകൊണ്ട് തന്നെ എന്തുകൂടെ കൂടുകയാണ്? പ്രീമിയം കൂടി കൂടുകയാണ്. ബൈ ഡിഫോൾട്ട് അതെന്തായാലും കൂടും. അങ്ങനെയാകുമ്പം ക്യാപിറ്റൽ റിക്വയർമെൻറ്റ്സ് കുറച്ച് കൂടുകയാണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മനസ്സിലായോ? സെക്കൻഡ് പോയിന്റിൽ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായോ? ആവശ്യമില്ലാതെ ബൈ ചെയ്യുന്ന പരിപാടികൾ നിൽക്കുമെന്ന് പറഞ്ഞത് ഇത് തന്നെയാണ്. അതൊരു കണക്കിന് നല്ലതുമാണ്. 3 ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു പൊടിക്കടങ്ങിയിട്ട് ഒരു ക്വാണ്ടിറ്റിയിൽ ചെയ്യേണ്ടി വരും. 4 ലോട്ടിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു പൊടിക്കടങ്ങിയിട്ട് ഒറ്റ ലോട്ടിലേക്ക് മാറേണ്ടി വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരുണ്ടാവാൻ പോകുന്ന ലോസ് കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ക്വാണ്ടിറ്റി കൂടുകയല്ലേ പിന്നെ എങ്ങനെയാണ് ലോസ് കുറയുന്നതെന്ന്. മന്ത്ലി എക്സ്പയറിൽ പ്രീമിയം DK കുറവായിരിക്കും.
ബാക്കിയുള്ള എക്സ്പയറീസിൽ നിങ്ങൾക്ക് ഹെവി റേഞ്ചിൽ പ്രീമിയം DK വന്നുകൊണ്ടേയിരിക്കും. ബട്ട് മന്ത്ലി എക്സ്പയറിയിലേക്ക് വരുമ്പം അങ്ങനെ ഒരു പ്രീമിയം DK വരില്ല എന്നുള്ളതാണ്. പ്രീമിയം DK നിങ്ങൾക്ക് വീക്ക്ലി എക്സ്പയറിയിൽ വരുന്നത് 25% അല്ലെങ്കിൽ 30% ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മന്ത്ലി എക്സ്പയറിയിലേക്ക് വരുമ്പം അത് എക്സ്പയർ ആവാനായിട്ട് ഒരു മാസം ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഹെവി ആയിട്ടുള്ള പ്രീമിയം DK വരില്ല. നിങ്ങളുടെ സൈക്കോളജി ഇമ്പ്രൂവ് ആവാനായിട്ടും അത് നന്നാവും എന്നുള്ളതാണ്. And at the same time വേറൊരു കാര്യം കൂടി അവിടെ വരുന്നുണ്ട്. മാർക്കറ്റിലെ ഈ ഫ്രീക്ക് മൊമെൻറ്റങ്ങളുണ്ടല്ലോ, ഫ്രീക്ക് ട്രേഡുകളുണ്ടല്ലോ, ആ പരിപാടി നിൽക്കും. വെറുതെ ഒരൊറ്റ ക്യാൻഡിൽ എക്സ്പയറി ഡേറ്റിൽ നിന്ന് ഒരൊറ്റ ക്യാൻഡിൽ മുകളിലേക്ക് ഉണ്ടാക്കിയിട്ട് താഴത്തേക്ക് പോകുന്ന പരിപാടികളുണ്ടല്ലോ, ആ പരിപാടികളൊക്കെ നിൽക്കും. കാരണം എന്താ, എല്ലാ ദിവസവും എക്സ്പയറീസ് ഉള്ളത് കൊണ്ടല്ലേ ഈ ഒരു ട്രാപ്പിംഗ് മൈൻഡ് സെറ്റിലേക്ക് അവർ മാറുന്നത്. ഇതിനിടയിൽ എക്സ്പയറി ഇല്ല എന്നുള്ളതാവുമ്പം എന്താ സംഭവിക്കുക? എൻ്റെ കയ്യിൽ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനതിനെ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കും. മറ്റേത് എനിക്കറിയാവുന്ന കാര്യമാണ്, എൻ്റെ എഗെയിൻസ്റ്റാണ് ടൈം പോകുന്നത് എന്നുള്ളത്. അതുകൊണ്ട് ഞാനതിനെ ഹോൾഡ് ചെയ്യൂല, അതിനെ ഞാൻ കട്ട് ചെയ്ത് കളയും, ലോസിൽ ഞാൻ കട്ട് ചെയ്ത് മാറും. ബട്ട് ഇവിടെ ആവുമ്പം എന്ത് സംഭവിക്കും? ഒരു ഇൻ്റലിജൻറ്റ് ട്രേഡർ ആണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുകയാണ് ആൻഡ് ഡിസിഷൻ എടുക്കാനുള്ള ടൈം കിട്ടുകയാണെന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ ഇതുവരെ വന്ന സെബിയുടെ റൂളിൽ ഈ കണ്ട കാര്യങ്ങളൊക്കെയാണ് നമുക്ക് എഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള റൂളുകൾ എന്ന് പറയുന്നത്. ആൻഡ് ഓഫ് കോഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ മിക്കവാറും റൂളുകളെല്ലാം തന്നെ റീറ്റെയിലേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള റൂളുകൾ തന്നെയാണ്. നമുക്ക് എന്തായാലും സ്വാഗതം ചെയ്യാൻ പറ്റുന്ന റൂളുകളാണ്. സിസ്റ്റമാറ്റിക്കായിട്ട് ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ക്യാപിറ്റൽ കുറവാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് വോളിയം കൂടാൻ പോവുകയാണ് ഇൻ സ്റ്റോക്കുകളിൽ. കാരണം ഈ ആവശ്യമില്ലാത്ത കച്ചറ കള ട്രേഡുകളൊക്കെ സ്റ്റോക്കുകളിലേക്ക് വരും. സോ അവിടെ നല്ല സ്മൂത്തായിട്ടുള്ള വേയിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. ഓപ്ഷൻസിലേക്ക് പോകുന്ന അതേ ഒരു തള്ളിക്കയറ്റം അല്ലെങ്കിൽ ഓപ്ഷൻ ബൈ ചെയ്യാൻ കാണുന്ന ഇപ്പോൾ കാണിക്കുന്ന ആ ഒരു എന്തൂസിയാസം നമുക്ക് സ്റ്റോക്കിലേക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. സ്റ്റോക്കിലേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബൈ ഡിഫോൾട്ട് നമ്മുടെ ലോസുകൾ അവിടെ കുറയുന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ പ്രീമിയം കൂട്ടുകയാണെന്നുണ്ടെങ്കിലും അവിടെയും നമ്മുടെ ലോസുകൾ കുറയുകയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീമിയം DK കുറവാണ്. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ എന്താണ്, ലോട്ട് കൂടുതൽ വാങ്ങിക്കാനായിട്ട് നമുക്ക് കൂടുതൽ ക്യാപിറ്റൽ റിക്വയർമെൻറ്റ് ആവശ്യം വരികയാണ് അല്ലേ. നമ്മൾ നേരത്തെ bank nifty യുടെ കേസ് പറഞ്ഞ പോലെ 1000 രൂപയിലേക്ക് പ്രീമിയം വരികയാണ്. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ലോട്ട് സൈസ് 30ലേക്കോ 45ലേക്കോ വരികയാണെന്നുണ്ടെങ്കിൽ, 30ലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 30,000 രൂപ ആവശ്യം വരികയാണ് എനിക്കൊരു ലോട്ട് വാങ്ങിക്കാനായിട്ട്. അങ്ങനെ ആവശ്യം വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇവിടെ പ്രീമിയം DKയും കുറവാണ്. ഞാൻ എടുക്കുന്ന പോയിൻ്റ് SL പിന്നെ ഒരു സർട്ടൻ ലെവലിലാണെന്നുണ്ടെങ്കിൽ എനിക്കവിടെ നല്ല ഒരു ബഫർ കിട്ടുകയാണ്. മാർക്കറ്റിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ട്രേഡ് ചെയ്യാൻ പറ്റുന്ന അറ്റ്മോസ്ഫിയർ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് റിയാലിറ്റി. സോ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ബാക്കിയുള്ള റൂളുകളൊന്നും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂളുകളൊന്നുമല്ല, വലിയ വലിയ ട്രേഡേഴ്സിനെ മാത്രം അപ്ലിക്കബിൾ ആവുന്ന റൂളുകളാണ്. സോ അതിനെക്കുറിച്ച് നമ്മൾ ബോധപ്പെടാവേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടല്ലോ, അവർക്കത് അറിയുകയും ചെയ്യും. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടയിലേക്ക് ഇതിൽ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.